ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പന്ത്രണ്ടാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ആറും പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈ പന്ത്രണ്ടാമത്തെ വാക്യം മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണ്. മൂന്ന് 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 കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന വാക്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷെ ഇവിടെ നമുക്ക് ആ പന്ത്രണ്ടാം വാക്യം, ഏഴാം അധ്യായത്തിലെ പന്ത്രണ്ടാം വാക്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ആ വാക്യം അത് വളരെ പ്രധാനപ്പെട്ട വാക്യമാണ്. സുവിശേഷത്തിലെ സുവിശേഷം ആകമാനം എടുക്കുമ്പോൾ അല്ലെങ്കിൽ ബൈബിൾ മൊത്തത്തിലെടുക്കുമ്പോൾ the golden rule അഥവാ സുവർണ നിയമം എന്നറിയപ്പെടുന്ന വാക്യം. വാക്യം ഇങ്ങനെയാണ്: അതുകൊണ്ട് മനുഷ്യർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളും അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. യഥാർത്ഥത്തിൽ തോറയിലൊക്കെ നമ്മൾ ഈ നിയമവും പ്രവാചകന്മാരിലും അല്ലെങ്കിൽ അത് പഠിപ്പിക്കുന്ന യഹൂദ ഗുരുക്കന്മാർ, റബ്ബിമാർ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു നെഗറ്റീവ് നിയമം പറയാറുണ്ട്. അതായത് ഇതിനെ നിരാകരിച്ചുകൊണ്ടുള്ളതല്ല. നമ്മൾ വായിച്ചത് ഇങ്ങനെയാണ്: മനുഷ്യർ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു അത് നിങ്ങൾ അവർക്കും ചെയ്യുവിൻ എന്നാണ് പറയുന്നത്. ഇപ്പോൾ റബ്ബിമാർ പഠിപ്പിച്ചിരുന്നതിൻ്റെ ഇതിൻ്റെ മറുവശമാണ്. അവർ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: മനുഷ്യർ നിങ്ങളോട് ചെയ്യരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവരോട് നിങ്ങളും ചെയ്യരുത്. ഇങ്ങനെയായിരുന്നു അവർ പഠിപ്പിച്ചത്. പക്ഷേ ഈശോ കുറച്ചുകൂടി പോസിറ്റീവായിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മറ്റുള്ളവർക്കും ചെയ്തു കൊടുക്കുക. അതായത് നമുക്ക് ചുരുക്കി ഇങ്ങനെ പറയാം, കിട്ടണമെന്നുള്ളതൊക്കെ കൊടുക്കുക, കിട്ടണമെന്നുള്ളതൊക്കെ കൊടുക്കുക. കിട്ടണം, അതായത് നമുക്കിതൊക്കെ വേണം, നമുക്ക് മറ്റുള്ളവർ എനിക്കിതൊക്കെ എന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെക്കുറിച്ച് നമ്മൾ നല്ലത് പറയുക. നമ്മുടെ ഒരു അത്യാവശ്യ സന്ദർഭത്തിൽ ഒരാളൊന്ന് സഹായിച്ചെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്തു കൊടുക്കുക. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായമായിട്ട് ഒരു ആശ്വാസ വാക്കാകട്ടെ, നമുക്കൊരു അറിവില്ലാതെ നിൽക്കുന്ന സമയത്ത് ഒരു അറിവ് പകർന്നു നൽകുന്നതാകട്ടെ, ഒരു ഉപദേശം കിട്ടുന്നതാകട്ടെ, ഇതൊക്കെ നമുക്ക് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുക. അപ്പോൾ കിട്ടണമെന്നുള്ളതൊക്കെ കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഈ ഭാഗത്തെ വായിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇത് ഇതിനെ കുറച്ചുകൂടി ബലപ്പെടുത്തുന്നൊരു വാക്യം ലൂക്ക ആറ് മുപ്പത്തെട്ടിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അതിങ്ങനെയാണ്: നിങ്ങൾ കൊടുക്കുവിൻ, നിങ്ങൾ കൊടുക്കുന്ന കൊടുക്കുമ്പോൾ നിറച്ച് അളന്ന് കുലുക്കി നിറച്ച് അളന്ന് നിങ്ങളെ മടിയിലേക്ക് ഇട്ട് തരും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഇതാണ് ലൂക്ക ആറ് മുപ്പത്തിയെട്ടിൽ നമുക്ക് വായിക്കാൻ സാധിക്കുക. അത് വളരെ വ്യക്തമായിട്ടും നിങ്ങൾ തിന്മ കൊടുത്താൽ തിന്മ കൃത്യം അളവിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നന്മയാണ് കൊടുക്കുന്നെങ്കിൽ ആ കൃത്യം അളവിൽ നന്മ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഇതാണ് ലൂക്ക ആറ് മുപ്പത്തിയെട്ട് നമുക്ക് വായിക്കാൻ സാധിക്കും. ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കാവുന്നൊരു ഭാഗമാണ്. ഇനി വളരെ മനോഹരമായിട്ട് ലൂ മത്തായിയുടെ സുവിശേഷത്തിലെ രണ്ട് ഭാഗത്തായിട്ട് നന്മ ചെയ്യാനും കരുണ കാണിക്കാനും സ്നേഹത്തോട് ഇടപെടാനും ഒക്കെ വേണ്ടി നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന രണ്ട് വാക്യങ്ങളിൽ ഒന്നാണ് ഈ മത്തായി ഏഴ് പന്ത്രണ്ട് എന്ന് പറയപ്പെടുന്ന വാക്യം, അതായത് നിങ്ങൾക്ക് മറ്റുള്ളവർ ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക. അതായത് സി you in others, മറ്റുള്ളവരിൽ നീ നിന്നെ തന്നെ കാണുക, അപ്പോൾ നിനക്ക് നന്മ ചെയ്യാൻ പറ്റും. ഇതാണ് ആ തിയറി എന്ന് പറയപ്പെടുന്നത്. രണ്ടാമത്തെ തിയറി എന്ന് പറയപ്പെടുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യമാണ്. ഈ എളിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. സി ക്രൈസ്റ്റ് ഇൻ അതേഴ്സ്, അതാണ് രണ്ടാമത്തെ തിയറി. ഇപ്പോൾ ഈ രണ്ട് തിയറി പാലിക്കാനായിട്ട് ശ്രമിക്കുകയാണ് എങ്കിൽ ജീവിതം മനോഹരമായിരിക്കും. നമ്മൾ മനോഹരമായ കാര്യങ്ങൾ, വളരെ ദൈവികമായ കാര്യങ്ങളിൽ മാത്രം കൈകാര്യം ചെയ്യുന്ന മനുഷ്യരായിട്ട് മാറും എന്നുള്ളതാണ് ഈ രണ്ട് തിയറി കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒന്നാമത്തെ തിയറി മത്തായി ഏഴ് പന്ത്രണ്ട് പറയുന്നത് നിങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നെ തന്നെ കാണുക. നീ ആരോടെങ്കിലും ഇടപെട്ട് തുടങ്ങുമ്പോൾ നിൻ്റെ വേദനകൾ കാണുക. നീയാണ് ആ സ്ഥാനത്തെങ്കിൽ നീ എന്ത് ചെയ്തേനെ, അങ്ങനെ കാണുക. നീ നിന്നെ തന്നെ മറ്റുള്ളവരിൽ കാണുമ്പോൾ നിനക്ക് കുറേ കൂടി സ്നേഹത്തോടെ ഇടപെടാൻ സാധിക്കും. ഈ മത്തായി ഇരുപത്തഞ്ച് നാൽപ്പതിൽ പറയുന്നത് മറ്റുള്ളവരിൽ നീ ക്രിസ്തുവിനെ കാണുക, അപ്പോൾ കുറേ കൂടി കാര്യം മഹത്വമുള്ളൊരു കാര്യം നിനക്ക് ചെയ്യാൻ സാധിക്കും. ഈ രണ്ട് കാര്യങ്ങൾ മറ്റു രീതിയിലൂടെ വായിച്ചെടുക്കാം. മറ്റുള്ളവരിൽ ക്രിസ്തുവിനെ കണ്ട് കരുണ കാണിക്കാനായിട്ട് ക്രിസ്തു നിന്നോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇനി ക്രിസ്തുവിനോട് വലിയ സ്നേഹമൊന്നും നിനക്കില്ല എന്നുണ്ടെങ്കിൽ അത് അത്ര പ്രാക്ടിക്കലായിരിക്കത്തില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നിനക്ക് നിന്നോടെന്തായാലും സ്നേഹമുണ്ട്. അപ്പോൾ നീ മറ്റുള്ളവരിൽ നിന്നെ തന്നെ കണ്ടാൽ കുറേ കൂടി മനോഹരമായ നല്ല കാര്യങ്ങൾ, കാരുണ്യ പ്രവൃത്തികളൊക്കെ നിനക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് രണ്ട് മത്തായിയുടെ സുവിശേഷത്തിലുള്ള രണ്ട് മഹത്തരമായ തിയറികളാണ്, നല്ല ജീവിതം നയിക്കാൻ വേണ്ടിയുള്ള തിയറികളാണ് മത്തായി ആറ് പന്ത്രണ്ടും അല്ലെങ്കിൽ മത്തായി ഏഴ് പന്ത്രണ്ടും മത്തായി ഇരുപത് ഇരുപത്തഞ്ച് നാൽപ്പതും ഈ രണ്ട് വാക്യങ്ങൾ. See you in others and see Christ in others എന്ന് പറയപ്പെടുന്ന രണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഇതിനെ ആകെ അതിൻ്റെ ആകത്തുക എന്നോണം ഈ ഭാഗത്തിന് നമുക്ക് ഇങ്ങനൊരു തലക്കെട്ട് കൊടുക്കാം: കിട്ടണമെന്നുള്ളത് കൊടുക്കുക, കിട്ടാൻ ആ കിട്ടണമെന്ന് ആഗ്രഹിക്കാത്തതൊന്നും കൊടുക്കാതിരിക്കുക എന്ന് മറുവശം. അപ്പോൾ നമുക്ക് മറ്റൊരാളുടെ to be in the shoes of others എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. മറ്റൊരാളുടെ ഷൂസിൽ നിന്നിട്ട്, അതായത് അയാളുടെ സ്ഥാനത്ത് നീ നിന്നെ തന്നെ നിർത്തിയിട്ട് കാര്യങ്ങളൊന്ന് വായിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. ആ സിറ്റുവേഷനിൽ നിന്നെ തന്നെ ഒന്ന് സ്ഥാപിച്ചിട്ട് പ്രതിഷ്ഠിച്ചിട്ട് നീ ഒന്ന് കാര്യങ്ങൾ വായിച്ചെടുക്കാൻ ശ്രമിച്ചു നോക്കി. അപ്പോൾ നിനക്ക് അയാളുടെ വേദനകളിലൂടെയും അയാളുടെ ആവശ്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകാനായിട്ട് സാധിക്കും. കുറേ കൂടി കാരുണ്യമുള്ളവരായി മാറാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതാണ് നമുക്ക് ഈ ഭാഗത്തു നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുക. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കാം, കിട്ടണം എന്നുള്ളത് കൊടുക്കുക.